ബലൂൺ യുദ്ധം അറുതി വരുത്താതെ ഇരു കൊറിയകളും. മാസങ്ങൾ കഴിഞ്ഞിട്ടും ബലൂൺ യുദ്ധത്തിന് അറുതി വരുത്താതെ ഉത്തര കൊറിയയും ദക്ഷിണ കൊറിയയും രംഗത്തെത്തുന്നു. മനുഷ്യവിസർജ്യം നിറച്ച ബലൂണുകൾ പറത്തിവിട്ട് ആരംഭിച്ച യുദ്ധം ഇപ്പോൾ ചപ്പുചവറുകളിൽ എത്തി നിൽക്കുകയാണ്. ഏറ്റവും ഒടുവിലായി ചപ്പുചവറുകളും തുണിയുടെ അവശിഷ്ടങ്ങളും സിഗരറ്റ് കുറ്റിയും നിറച്ച രണ്ടായിരത്തിലധികം ബലൂണുകൾ ദക്ഷിണ കൊറിയയിലേക്ക് പറത്തിവിട്ടിരിക്കുകയാണ് ഉത്തര കൊറിയ. ഉത്തര കൊറിയ വിരുദ്ധ ലഘുലേഖകൾ വടക്കൻ ഭാഗത്തേക്ക് പറത്തിവിട്ട ദക്ഷിണ കൊറിയൻ സിവിലിയൻ ആക്ടിവിസ്റ്റുകളുടെ നടപടിക്ക് പ്രതികാരം എന്നോണമാണ് ഉത്തര കൊറിയയുടെ ഈ നടപടി. എന്നാൽ ബലൂൺ പതിച്ച് ആളപായമോ നാശനഷ്ടമോ ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഇത് ആദ്യമായിട്ടല്ല ഉത്തര കൊറിയയും ദക്ഷിണ കൊറിയയും ഇത്തരത്തിൽ ബലൂൺ യുദ്ധത്തിൽ ഏർപ്പെടുന്നത്. ജപ്പാൻ, യു എസ് എന്നിവരുമായി ചേർന്ന് ദക്ഷിണ കൊറിയ നടത്തിവരുന്ന സൈനികാഭ്യാസം ഉത്തര കൊറിയയുടെ അനിഷ്ടത്തിന് കാരണമായതോടെയാണ് ഇരു കൊറിയകളും തമ്മിലുള്ള ഈ വിചിത്രമായ യുദ്ധം ആരംഭിച്ചത്. കൂടാതെ ദക്ഷിണ കൊറിയൻ അതിർത്തിയിലേക്ക് ഉത്തര കൊറിയ നിരന്തരം നടത്തുന്ന ആയുധ പരീക്ഷണ നടപടി ദക്ഷിണ കൊറിയയെയും ചൊടിപ്പിച്ചിരുന്നു. കഴിഞ്ഞ മാസം ദക്ഷിണ കൊറിയൻ പ്രസിഡന്റ് യൂൻ സോക് യോളിന്റെ വസതിയുടെ മുറ്റത്ത് ബലൂൺ വീണത് ആശങ്ക പടർത്തിയിരുന്നു. ഇതിലും നിറയെ ചപ്പുചവറുകളായിരുന്നു. മെയ് മാസത്തിന്റെ അവസാന വാരത്തിലാണ് മാലിന്യങ്ങൾ നിറച്ച ബലൂണുകൾ ഉത്തര കൊറിയ ദക്ഷിണ കൊറിയയിലേക്ക് അയച്ചു തുടങ്ങിയത്. കൃത്യമായ സമയങ്ങളിൽ ബലൂണുകൾ പൊട്ടാൻ അവയിൽ ടൈമറുകളും സെറ്റ് ചെയ്തിരുന്നു. ഇവയിൽ കഴിഞ്ഞ തവണത്തെ പോലെ സിഗരറ്റ് കുറ്റികളും പ്ലാസ്റ്റിക് മാലിന്യങ്ങളുമാണ് നിറച്ചിരുന്നത്. എന്നാൽ മനുഷ്യവിസർജ്യങ്ങൾ നിറച്ച ബലൂൺ ദക്ഷിണ കൊറിയയിൽ പതിച്ചെന്ന ആരോപണം ദക്ഷിണ കൊറിയൻ സൈന്യം നിഷേധിച്ചിരുന്നതാണ്. എന്നാൽ മാലിന്യ ബലൂണുകൾക്ക് പകരമായി ഉത്തര കൊറിയയെ പാഠം പഠിപ്പിക്കാൻ ദക്ഷിണ കൊറിയ ഉച്ചഭാഷിണി പ്രയോഗം നടത്തിയിരുന്നു. ഉത്തര കൊറിയൻ ഭരണകൂടത്തിന് കേൾക്കുമ്പോൾ അനിഷ്ടം ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ് ഉച്ചഭാഷിണിയിലൂടെ പുറത്തുവിടുന്നത്. പതിനൊന്ന് വർഷങ്ങൾക്ക് ശേഷമാണ് ഇത്തരത്തിൽ ദക്ഷിണ കൊറിയ ആദ്യമായി ഉച്ചഭാഷിണി പ്രയോഗവുമായി രംഗത്തെത്തിയിരുന്നത്. അതേസമയം കനത്ത മഴയിലും വെള്ളപ്പൊക്കത്തിലും വലയുന്ന ഉത്തര കൊറിയയെ സഹായിക്കുമെന്ന് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ അറിയിച്ചിരുന്നു. ഉത്തര കൊറിയൻ ഭരണാധികാരി കിം ജോങ് ഉന്നിന് അയച്ച സന്ദേശത്തിലാണ് പുടിൻ ഇക്കാര്യം അറിയിച്ചത്. ജൂലൈ ഇരുപത്തിയേഴിനായിരുന്നു നിർത്താതെ പെയ്ത റെക്കോർഡ് മഴയിൽ ചൈനയോട് ചേർന്നുള്ള രാജ്യത്തിന്റെ വടക്കൻ മേഖലയിൽ കനത്ത നാശനഷ്ടമുണ്ടായത്. ആ വെള്ളപ്പൊക്കത്തിൽ ആയിരത്തി അഞ്ഞൂറ് പേരോളം മരിച്ചെന്നോ കാണാതായെന്നോ കരുതപ്പെടുന്നുണ്ട്. നാലായിരത്തോളം വീടുകൾ തകർന്നുവെന്നും അയ്യായിരത്തോളം പേർ ഒറ്റപ്പെട്ടെന്നും റിപ്പോർട്ടുണ്ട്. പ്രളയമേഖലയിൽ കിം നേരിട്ടെത്തി സ്ഥിതി വിലയിരുത്തിയിരുന്നതാണ്. എന്നാൽ പ്രളയക്കെടുതിയെക്കുറിച്ച് ദക്ഷിണ കൊറിയ അവാസ്തവ പ്രചാരണം നടത്തുന്നതായി ഉത്തര കൊറിയൻ വാർത്താ ഏജൻസി കുറ്റപ്പെടുത്തിയിരുന്നു. ഇത്തരത്തിൽ വാർത്തകളിൽ എന്നും ഇടം പിടിക്കുന്ന രാജ്യമാണ് ഉത്തര കൊറിയ. ഉത്തര കൊറിയയുടെ രാജാവായ കിം ജോങ് ഉന്നിന്റെ ഭരണപരിഷ്കാരങ്ങളാണ് ആ രാജ്യത്തെ മറ്റു രാജ്യങ്ങളിൽ നിന്നും വ്യത്യസ്തപ്പെടുത്തുന്നത്. ഏറെ വിചിത്രമായ ഭരണ പരിഷ്കാരങ്ങളാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. കിമ്മിന്റെ ഭരണപരിഷ്കാരങ്ങളിൽ ആ നാട്ടിലുള്ള ജനങ്ങൾക്ക് പോലും അറുതിയില്ല. ഏകാധിപതിയുടെ ഏകാധിപത്യ ഭരണമാണ് അവിടെ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. News desk Keralakaumudi.